ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമത്തിലെ സവോള കൃഷിയൊക്കെ ചെയ്യുന്ന ഒരു കൃഷിഭൂമിയാണ് കാണുന്നത്. ഏക്കർ കണക്കിനാണ് ഈ ഭൂമി ഇങ്ങനെ നിരന്ന് കിടക്കുന്നത്. സീസണൊക്കെ അനുസരിച്ച് ഇവിടുത്തെ കൃഷികൾ എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ സമയം വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ചേട്ടായി ലോഡ് കയറ്റാനായിട്ട് ലോറിയുമായിട്ട് വെയിറ്റിങ്ങിൽ കിടക്കുന്നതാണ് കാണുന്നത്. പിന്നെ ഈ കാണുന്ന ചെടി എന്താണെന്ന് മനസ്സിലായോ? ഇതിവിടെ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഇവിടുത്തെ ഭൂമിയിലെ നാട്ടെരിക്കെന്ന് പറയും. നമ്മുടെ ഇവിടെ വേറൊരു രീതിയിലാണ് ഈ ചെടി കാണപ്പെടുന്നത്. ഇത് മൂത്ത് പൂവും കായും ഒക്കെ ആയി നിൽക്കുന്നതാണ് കാണപ്പെടുന്നത്. ഈ ചേട്ടായി ലോറിയിൽ പോകുമ്പോൾ നമുക്കിതുപോലെ വീഡിയോ ഒക്കെ അയച്ചു തരും. അന്നേരം അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സമയം കിട്ടുമ്പോൾ ഒക്കെ പറഞ്ഞു തരും. അതാണ് ഞാൻ നിങ്ങൾക്കിപ്പം പറഞ്ഞു തരുന്നത്. ഈ റൈറ്റ് സൈഡിലും കൃഷിഭൂമിയാണ് കാണുന്നത്. നിലമൊക്കെ ഒരുക്കി കിടക്കുന്നതാണ് കാണുന്ന കാണുന്നത്. പിന്നെ ഇവിടെയെല്ലാം മെയിനായിട്ട് ഉപയോഗിക്കുന്ന വാഹനമെന്ന് പറയുന്നത് ട്രാക്ടറും പിക്കപ്പും ഒക്കെയാണ്. ലോ സവോളയുമായിട്ട് പോകുന്ന വണ്ടികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് കാണപ്പെടുന്നത്. പിന്നെ മുന്നിൽ കാണുന്നത് സവോളയുടെ വലിയൊരു ഗോഡൗണാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.